Welcome to Career Talk with Avodha, Sahala.
ആ, thank you, thank you.
Okay, സുഖമായിട്ടിരിക്കുന്നോ?
ആ, സുഖം.
സുഖം. ഓക്കെ, എവിടെയാണ് സ്ഥലം? എവിടെയാണ് സഹല ഇവിടെ?
മലപ്പുറം ജില്ലയിലെ അരീക്കോട്.
അരീക്കോട്. ഓക്കെ, അവോധയുടെ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
Hospital management.
Hospital management. Okay, എങ്ങനെയുണ്ടായിരുന്നു കോഴ്സൊക്കെ?
കോഴ്സൊക്കെ അടിപൊളിയായിരുന്നു.
നല്ലതായിരുന്നു. ഓക്കെ സഹല, ഇപ്പൊ വർക്കിംഗ് ആണോ?
ഇന്റേൺഷിപ്പ് ഒരു വൺ മന്ത് ചെയ്തു. പിന്നെ ഇങ്ങനെ ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഇനി കണ്ടിന്യൂ ചെയ്യണം കുറച്ച് കഴിഞ്ഞിട്ട്.
എന്ത് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായോ?
ആ.
ഓക്കെ. എവിടെയായിരുന്നു ഇന്റേൺഷിപ്പ് ചെയ്തിരുന്നത്?
ഇന്റേൺഷിപ്പ് മലപ്പുറത്ത് തന്നെ മഞ്ചേരി തുറക്കൽ എന്ന് പറഞ്ഞ ഒരു ഹോസ്പിറ്റൽ, ആയുർവേദ ഹോസ്പിറ്റൽ.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ വർക്കുകളൊക്കെ?
ആ, വർക്കുകളൊക്കെ കുഴപ്പമില്ല.
ഓക്കെ, കുഴപ്പമില്ല സഹല, വിഷമിക്കണ്ട. കാരണം നമുക്ക് ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഹെൽത്ത് ഒക്കെ ഓക്കെ ആയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ജാപ്പില് 5 ഇയേഴ്സ് വരെ നിങ്ങൾക്ക് കയറാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ജാപ്പിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വേക്കൻസീസ് ഉണ്ട്, അപ്ലൈ ചെയ്യാം. ഓക്കെ.
ആ ആ
ഓക്കെ സഹല, അതുപോലെ തന്നെ എങ്ങനെയാണ് സാലറി ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഫുഡും അക്കോമഡേഷനും ഉണ്ട്. പിന്നെ ഒരു 3000. പിന്നെ നമ്മൾ നിൽക്കണതിനനുസരിച്ച്, നമ്മൾ വർക്ക് ചെയ്യണതിനനുസരിച്ച് ഓല് കൂട്ടി തരും. എനിക്ക് 3000-ആ പറഞ്ഞ, പക്ഷേ അതിൽ കൂടുതലൊക്കെ തന്നു. നമ്മള് നന്നായിട്ട് വർക്ക് ചെയ്താൽ നന്നായിട്ട് തരും. പിന്നെ ഫുഡും അക്കോമഡേഷനും ഒക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ സഹല, ഓക്കെ. എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
അത് ഓൺലൈനിൽ ഇങ്ങനെ ഒരു ആഡ് കണ്ടിട്ട് അങ്ങനെ വിളിച്ചു നോക്കിയതാ. മെസ്സേജ് ചെയ്തു.
റിവ്യൂസ് വഴി. ആ, ഓക്കെ.
ആ.
Okay Sahala. Okay, ജാപ്പ് സെക്ഷനിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, ജാപ്പ് ഒരുപാട് അറ്റൻഡ് ചെയ്ത് ക്വാളിഫൈഡ് ആയിരുന്നു. പക്ഷെ ഒക്കെ കുറച്ചൊക്കെ ലോങ് ആയതുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റില്ല. ചെറിയ കുഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് അവിടെ സ്റ്റേ ചെയ്ത് നിൽക്കാൻ പറ്റില്ലായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഭയങ്കര എളുപ്പമായിരുന്നു.
ഓക്കെ, മോക്ക് ഇന്റർവ്യൂല് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഓ, മോക്കിന്റെ ജാബ് സെക്ഷനും മോക്ക് ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്തു.
അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിലൊക്കെ അറ്റൻഡ് ചെയ്തായിരുന്നോ?
ആ, അതെ.
ഓക്കെ, ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റിയോ?
ഓ, ക്ലിയർ ചെയ്യാൻ പറ്റി.
ഓക്കെ സഹല. അതുപോലെ തന്നെ സഹലയ്ക്ക് അറിയാലോ, അവോധയുടെ എല്ലാ കോഴ്സുകളും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോ ആദ്യമായിട്ട് കേട്ടപ്പോ അത് ഫേക്കാന്ന് അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടായിരുന്നോ?
അങ്ങനെ ഒരു ഫീഡ്ബാക്ക് ഒക്കെ ഒരുപാട് കണ്ടപ്പോ അങ്ങനെ തോന്നിയില്ല. അങ്ങനെ അത് കണ്ടപ്പോ അന്ന് തന്നെ ജോയിൻ ചെയ്തായിരുന്നു.
ഓക്കെ, അപ്പൊ കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോ എന്താ തോന്നിയേ?
ആ, കുഴപ്പമില്ല, നല്ലതായിട്ട് തോന്നി നമുക്ക്. വീണ്ടും ഇങ്ങനെ ചോദിക്കാനൊരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് അപ്പം നന്നായിട്ട് തോന്നി.
നന്നായിട്ട് തോന്നി. ഓക്കെ സഹല, ഇതിനു മുമ്പ് എന്താണ് പഠിച്ചത്? ക്വാളിഫിക്കേഷൻ എന്താ?
ഞാന് ഡിഗ്രി BA.
Degree ഏതായിരുന്നു?
BA economics.
Okay, BA economics ആയിരുന്നു. അതിനുശേഷം ഇങ്ങനെ ഒരു കോഴ്സ് ചൂസ് ചെയ്യാനുള്ള റീസൺ എന്താണ്?
എനിക്ക് ഹോസ്പിറ്റൽ റിലേറ്റഡ് വർക്ക് ചെയ്യാനാണ് താല്പര്യം. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ നോക്കുന്നു, മെഡിക്കൽ കോഡിങ് അങ്ങനത്തെ ഓരോന്ന് ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന ടൈമാണ് ഡിഗ്രി കഴിഞ്ഞപ്പോ. പിന്നെ PG ഒന്നും എക്കണോമിക്സ് പഠിച്ചപ്പോ പിന്നെ ആ ഒരു ലെവലിൽ എനിക്ക് കഴിയില്ല തോന്നി.
ഓക്കെ
അപ്പം അങ്ങനെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് ഇത് കണ്ടത്.
ഓക്കെ ഓക്കെ സഹല, അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു 40-ൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളത് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ്. അപ്പോ ഒരുപാട് കുട്ടികൾ റിവ്യൂസ് ഒക്കെ കണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുന്നവരോടാണെങ്കിലും ഇനി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോടാണെങ്കിലും എന്താണ് സഹലയ്ക്ക് നമ്മുടെ അവോധയെ കുറിച്ച് പറയാനുള്ളത്?
ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം നമുക്ക് പ്രീ റെക്കോർഡ് ക്ലാസ് ഒക്കെ ആയതുകൊണ്ട് നമുക്ക് നമ്മളിപ്പോ കല്യാണം കഴിഞ്ഞവർക്കാണെങ്കിൽ നമ്മുടെ ടൈമിനനുസരിച്ച് എപ്പോ വേണമെങ്കിലും കേൾക്കാം. പിന്നെ സംശയം ഉണ്ടെങ്കിൽ പിന്നെ ഏകദേശം സൺഡേ അല്ലാത്ത ദിവസമൊക്കെ, സാറ്റർഡേസ് അല്ലാത്ത ദിവസമൊക്കെ നമുക്ക് ഇതിൽ ഓൺലൈൻ ലൈവായി ഉള്ളതുകൊണ്ട് നമുക്ക് എന്ത് സംശയങ്ങളും ചോദിക്കാം. ഈസിയാണ്. നമ്മൾ 3 മന്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ 6 മന്ത് ഒക്കെ എടുത്തിട്ട് നമുക്ക് കംപ്ലീറ്റ് ഒക്കെ ചെയ്യാം. എന്റെ ഒക്കെ ഞാൻ അങ്ങനെ 3 മന്ത് കോഴ്സും 3 മന്ത് ഇന്റേൺഷിപ്പ് എന്നുള്ളതേ. പക്ഷെ ഞാൻ 6 മന്ത് ഒക്കെ എടുത്തിട്ട് കുഞ്ഞുള്ളതുകൊണ്ട് അതിനനുസരിച്ച് നമുക്ക് ടൈം എടുത്തൊക്കെ ചെയ്ത്.
ഓക്കെ ഓക്കെ സഹല, എന്തായാലും സഹലയുടെ വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഹെൽത്ത് ഒക്കെ ഓക്കെ ആവട്ടെ. ഓക്കെ, അതിന് ശേഷം ജാപ്പിലൊക്കെ കയറി അറ്റൻഡ് ചെയ്യൂ കേട്ടോ.
ആ, okay, thank you.
Okay Sahala, okay.
Okay, thank you.